കാണുന്നില്ല. ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ
എന്തായാലും ഈ പഴത്തിന്റെ കൂടെ ഇനി അതുകൂടെ തിന്നാ.
വീഡിയോ എടുത്തോണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുവാന്ന് പറഞ്ഞു.
ആരാ ആരാ
ഞാൻ ഞാൻ പോയിട്ട് ഞാൻ വരാം. വണ്ടി അത്യാവശ്യം ഒരു സൈഡ് അങ്ങ് ചൂടാവുക. മറ്റു ടയറിനേക്കാളുമേ എന്തോ ഒരു ഉരച്ചിലുണ്ട്. ചെന്നാൽ ഇനി എത്ര സമയം എടുക്കുമെന്നറിയാം.
ഏത് ചേച്ചിയാ വിളിച്ചേ?
സുജാത നമ്മളെ സൊസൈറ്റിയിലെ ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വിളിച്ചെന്ന് പറഞ്ഞില്ലയോ?
സുജ. ആ ഉം.
എന്തോ ഈ അനങ്ങുന്ന എവിടെ നിന്ന്
കവർ.
എന്തോലാട്ടാ കൊല നമ്മളെല്ലാം കൂടെ തിന്നാൻ പറ്റും ഇപ്പോൾ? ഏ പഴുത്താൽ ഒന്നാമത് പൂവൻകൊലയാകുമ്പോഴേ.
ഉം അതാ. അത് നമ്മള് പഴുത്തങ്ങ് പോവുകയും ചെയ്യും.
അതെ.
ഒന്നോ രണ്ടോ തിന്നാനേ പറ്റും.
ഓ ഇനിയിപ്പോൾ അതൊക്കെ മതി. ഇനിയിപ്പോൾ അടുത്തായി വരുന്നതെല്ലാം ആർക്കെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. ഞാനിങ്ങനെ വണ്ടി ഇരുന്നപ്പോഴേ
ഉം അതറിയുന്ന അവിടെയാന്നോ?
എനിക്കറിയത്തില്ല, ഞാൻ ചെന്ന് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത്
അന്നേരം എന്ത് കൊലയുണ്ടോ അവിടെ?
ആ ബേക്കറിയും എല്ലാം കൂടെ ഇച്ചിരി ഒരു വിളക്കുള്ള സാധനം, എന്നാലും കുഴപ്പമില്ല തന്നെ. ഗുളിക ഒരു ദിവസം ഒരെണ്ണം, രാത്രിയിൽ ഒരെണ്ണം, അത്രേ ഉള്ളൂ. ഇന്ന് പോ ചേട്ടാ, അനങ്ങിപ്പോ. എന്തുവരമായിട്ട് നമ്മൾ ഇത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാലേ ഇത് അറിയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് കൂടും. ഏ കൂടുമ്പോഴാണ് നമുക്ക് ഈ വേദന വരുന്നത്. അന്നേരം നമുക്കൊരു ടെൻഷനും അതും ഇതുമൊക്കെ തോന്നും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓർത്തങ്ങ് എന്തുവാ വഴിയിലായോ അവർക്ക് പിന്നെ നിർത്തിയിടുന്നിടത്ത് നിർത്തി അങ്ങ് ഇട്ടേക്കും. ആദ്യത്തെ ഗുളികയാ അഞ്ചെണ്ണം തന്നെ, ഇനി പത്തെണ്ണം കൂടെ മേടിക്കണം. വലിയ വിലയൊന്നുമില്ലല്ലോ ഇതിന്. ഏ
നാരങ്ങ വാങ്ങിച്ച അര കിലോ അമ്പത് രൂപ.
നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയാണോ മേടിച്ചത് അതോ കിറ്റായിട്ടാണോ?
ഞാൻ പിന്നെ കിറ്റ് വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നോ രണ്ടോ സാധനം മേടിക്കാൻ കയറിയതാ.
ഉം
അപ്പൊ ഇരുന്നൂറ്റി എഴുപത് രൂപയായി.
ഉം ഉം. ഓ
അര കിലോ പാവയ്ക്ക, അര കി കാ കിലോ പയറ്, അര കിലോ ചേമ്പ്, അര കിലോ നാരങ്ങ, പകുതി നാനൂറ് ഗ്രാം കാബേജ്, നാനൂറ് ഗ്രാം കോളിഫ്ലവറും, പിന്നെന്തുവാ
അതേ വരുവാന്നെങ്കിൽ എന്തോ വേണോ? ഞാൻ പോയാൽ ഇങ്ങനെയൊന്നും പച്ചക്കറി മേടിക്കില്ല.
അര കിലോ ബീട്രൂട്ട്.
നിന്നെ ഏൽപ്പിച്ചേക്കുവാ ഞാൻ മൊത്തം.
വലിയ കാബേജ് എടുത്ത് ഞാൻ പറഞ്ഞ ചെറുതിന്റെ പകുതി മതിയെന്ന്.
ഇപ്പോൾ നമ്മ ഈ കാബേജ് കുരുകുരാന്ന് അരിയല്ലേ കേട്ടോ, ഒരു ഇച്ചിരി വലിപ്പത്തിൽ. അതും ഓമയ്ക്ക അരിയുന്നതും അതുപോലെ ഇച്ചിരി വലിപ്പത്തിൽ അരിയണം. കഴിക്കാൻ ഒരു ഇത് കുരുകുരാന്ന് അരിഞ്ഞ് വെക്കും, കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ.
ഈ അസീമിന്റെ ആണെന്ന് പറയുന്ന ആ കടയും ഈ കടയും അവ- അവന്റെയൊക്കെ.
ഏതാ ആന്നോ?
ആ, പക്ഷെ ഇവിടെ വിലക്കുറവാ കേട്ടോ.
ആ അറിയാൻ വയ്യ.
എന്നോട് പറയാ തക്കാളിക്ക വിലക്കുറവാ, വേണേ കൊണ്ടു, ഒന്നര കിലോ ഒമ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞ വേണ്ട.
ബിജു കേട്ടാ ഇപ്പം ചാടി വീഴും.
ആണോ?
ബിജുവിന് തക്കാളി എന്ന് പറഞ്ഞാൽ ജീവൻ.
ഇവിടെ ഒന്നര കിലോ അര കിലോ കാ അര കിലോയ്ക്കെങ്ങാണ്ട് മുപ്പത് രൂപ ഇരുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ.
ഉം ഉം പറമ്പിൽ നിന്ന് കിട്ടുന്ന ആദായമല്ല നിനക്കാ കേട്ടോ.
ഇരുപത് രൂപ വേണ്ടായിരുന്നോ ബാക്കി?
ഓ നിന്റെ ഇരിക്കട്ടെ. ഞാൻ അതിന് ഞാനിപ്പം നമ്മൾ ഇതെല്ലാം ചെയ്യുന്നതല്ല ഉള്ളു, അതിൻ്റെ ഇതൊക്കെ നിന്റെ ഇരുന്നോട്ടെ. നിനക്കതിൻ്റെ ഇത്ര സാരമില്ല.
ഭയങ്കര തണുപ്പ്. ഓ,
ഇപ്പം നിർത്തിയാ നീ എന്താ പറയും?
ആ ഫോൺ ഫോൺ
ഫോൺ അവിടെ വെച്ചാൽ പോവും. ഇനി വേണ്ട, എനിക്ക് ഒന്നുകൂടെ ഇറങ്ങണം, അതിൻ്റെ വർക്ക്ഷോപ്പിൽ പോകണം. വണ്ടി ചൂടാവോ? അതാ
ഇനി എന്തേലും തോരൻ വെക്കണം. മീൻ കറി,
ഇച്ചിരി ചമ്മന്തി അരയ്ക്കുമോ?
മീൻകറിയുണ്ട്, മോരുണ്ട്, മാങ്ങയുണ്ട്.
മാങ്ങയുണ്ടോ? മാങ്ങയുണ്ടോ? എന്നാ മാങ്ങ വെച്ച് എവിടെ?
കുഞ്ഞാറ്റ തട്ടേപ്പ.
അപ്പം എന്ത് ചെയ്യാനാ, അവിടെ വെച്ചിന് നോക്കോളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇവിടെ ഇല്ലാത്തൊരു സാധനമായിരുന്നു.